ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു simple bracelet ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 mm മാക്രേം ത്രെഡാണ്. അതുപോലെ ഒരു സീഷെല്ലും പിന്നെ പ്ലാസ്റ്റിക് ബീഡ്സുമാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. അതുപോലെ പ്ലാസ്റ്റിക് ബീഡ്സ് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ സീഷെല്ലിൻ്റെ രണ്ട് സൈഡിലും സിൽവർ ബീഡ്സ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റാണിത്. അപ്പോൾ യുണീക്ക്നെസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെയുള്ള ജ്വല്ലേഴ്സുകൾ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകളുമായി ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ചാനലിൽ കുറേ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ജ്വല്ലേഴ്സിൻ്റെ. അപ്പോൾ നിങ്ങൾ കയറി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ജ്വല്ലേഴ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ ഞാൻ ഉണ്ടാക്കിയ ജ്വല്ലേഴ്സുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ജ്വല്ലറീസ് ഉണ്ടാക്കി കാണിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പുതിയ പുതിയ ജ്വല്ലേഴ്സിൻ്റെ വീഡിയോസുകളുമായിട്ട് ഇനി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ പുതിയ വീഡിയോസുകളുമായി വരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ simple bracelet ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. Okay, bye.